തൃക്കരിപ്പൂർ ഇടയിലേക്കാട് കാവിൽ വാനരപ്പടയ്ക്ക് വിഭവസമൃദ്ധമായ ഓണസദ്യ നൽകി കുട്ടികൾ. ഇടയിലേക്കാട് നവോദയ ഗ്രന്ഥാലയം ബാലവേദിയാണ് സവിശേഷമായ സദ്യ ഒരുക്കിയത്. വാനരന്മാർ സദ്യ ഉണ്ണുന്നത് കാണാൻ നിരവധി പേരാണ് ഇടയിലേക്കാട് കാവിനടുത്തെത്തിയത്.
ഇടയിലെക്കാട്ട് കാവിലെ മുപ്പതോളം വരുന്ന വാനരന്മാർക്ക് ഇടയിലെക്കാട് നവോദയ ഗ്രന്ഥാലയം ബാലവേദിയാണ് സവിശേഷമായ ഓണസദ്യ ഒരുക്കിയത്. ഓണാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഓണസദ്യ ഉണ്ണാൻ റോഡരികിലൊരുക്കിയ ഡെസ്കുകളിൽ കുരങ്ങുപട നേരത്തെ തന്നെ നിലയുറപ്പിച്ചിരുന്നു. വാനരർക്ക് ഇരുപത് വർഷക്കാലം മുറതെറ്റാതെ ചോറൂട്ടിയ അമ്മൂമ്മയായ ചാലിൽ മാണിക്കമ്മയ്ക്ക് അസുഖമായതിനാൽ ഇത്തവണ അവരുടെ വീട്ടിൽ നിന്ന് ഉപ്പ് ചേർക്കാത്ത ചോറ് കുട്ടികൾക്ക് കൈമാറി. മാണിക്കമ്മയുടെ വീട്ടിൽ വെച്ച് തന്നെയായിരുന്നു ഗ്രന്ഥശാല പ്രവർത്തകർ പഴവും പച്ചക്കറികളും മുറിച്ച് സദ്യ ഒരുക്കം നടത്തിയത്. തുടർന്ന് കുട്ടികൾ വിഭവങ്ങളുമായി ഓണപ്പാട്ടുകൾ പാടി കാവിനരികിലെത്തി. പപ്പായ, കക്കിരി, വെള്ളരി, സപ്പോട്ട, പേരക്ക, പാഷൻ ഫ്രൂട്ട്, സീതപ്പഴം, മാങ്ങ, ക്യാരറ്റ്, തണ്ണിമത്തൻ, ബീട്രൂട്ട്, തക്കാളി, കൈതച്ചക്ക, ഉറുമാമ്പഴം, നേന്ത്രപ്പഴം, നെല്ലിക്ക എന്നിവയും ഉപ്പ് ചേർക്കാത്ത ചോറുമായിരുന്നു പതിനേഴ് വിഭവങ്ങളായി വാഴയിലയിൽ നിരത്തിയത്. സിനിമാ നടൻ പി പി കുഞ്ഞികൃഷ്ണനും വാനര സദ്യ കാണാനെത്തി. ഹോസ്ദുർഗ് താലൂക്ക് library council president P Venugopalan, ഗ്രന്ഥാലയം secretary V K Karunakaran, president K Sathyavrathan, Balavedi convener M Babu, V Reejith, V Harish എന്നിവർ നേതൃത്വം നൽകി.
ഇപ്പോൾ ഇങ്ങനൊരു വാനരർക്കായിട്ട് ഓണസദ്യ സംഘടിപ്പിച്ചിട്ടുള്ളത്.
എന്ന് പറഞ്ഞാൽ ഒരു പുതിയ തലമുറയെ പ്രകൃതിയുമായിട്ടുള്ള ബന്ധം പഠിപ്പിക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുക്കാനുള്ള ഏറ്റവും നല്ലൊരു മാതൃകയാണ് ഈ വാനര എന്ന് പറഞ്ഞാൽ ഈ വാനരന്മാർക്ക് ഉപ്പിട്ട ഭക്ഷണം കൊടുക്കാറുണ്ട്.
കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇത്തരത്തിലുള്ള സദ്യ കുരങ്ങന്മാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓണത്തിന്റെ പിറ്റേന്നാൾ അവിട്ടനാളിൽ നടത്തി വരികയാണ്. ഇത്തവണ അത് പതിനേഴാമത്തെ വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
അതുപോലെ തന്നെ പഴങ്ങൾ, അതുപോലെ മറ്റു പച്ചക്കറികളൊക്കെ അവർക്ക് കൊടുക്കുന്നത് ഉപ്പിടാതെയാണ്.
പതിനേഴ് വിഭവങ്ങളാണ് ഇത്തവണ വിളമ്പിയിട്ടുള്ളത്.
അതുപോലെ ചോറ് ഉപ്പിടാതെയാണ് ചോറ് കൊടുക്കുന്നത്.
സാധാരണ മറ്റ് ഓണസദ്യയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പഴങ്ങളും പച്ചക്കറികളുമാണ്, അതോടൊപ്പം തന്നെ ഉപ്പ് ചേർക്കാത്ത ചോറുമാണ് കുരങ്ങുകൾക്കായിട്ട് നമ്മളിവിടെ വിളമ്പിയിട്ടുള്ളത്.
ഇവിടെ കല്യാണി എന്ന് പറഞ്ഞൊരു സ്ത്രീ ഉണ്ടായിരുന്നു നേരത്തെ. അവരുടെ മകൻ മാണിക്യം എന്ന് പറയുന്നൊരു മോനാണിപ്പോൾ.
News bureau, Payyanur.